Bhakthi Dakshinaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നവരാത്രിയുടെ രണ്ടാം ദിവസത്തെ പ്രാർത്ഥനകളെക്കുറിച്ചും ആരാധനാക്രമങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവിയാണ് രണ്ടാം ദിവസത്തെ പ്രാർത്ഥനയുടെ കേന്ദ്രബിന്ദു. നവരാത്രി ഹിന്ദുക്കൾ വളരെ ഉത്സാഹത്തോടെ ആഘോഷിക്കുന്ന ഒൻപത് ദിവസത്തെ ഉത്സവമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നവരാത്രിയിൽ durga, അതായത് നവദുർഗയുടെ ഒൻപത് അവതാരങ്ങളായ shailaputri, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നീ രൂപങ്ങളെയാണ് ആരാധിക്കുന്നത്. ദേവി ശക്തിയുടെ അവതാരമാണ് durga. ദുർഗാദേവിയുടെ ഏറ്റവും പാവനമായ രൂപമാണ് നവദുർഗ എന്നാണ് വിശ്വാസം. നവദുർഗയുടെ രണ്ടാമത്തെ രൂപമാണ് brahmacharini devi. നവരാത്രിയുടെ രണ്ടാം ദിവസം ദേവി ദുർഗയെ ബ്രഹ്മചാരിണി രൂപത്തിൽ ആരാധിക്കുന്നു. ബ്രഹ്മ എന്ന പദം ശിവസാക്ഷാത്കാരത്തെ സൂചിപ്പിക്കുന്നു. ശിവപ്രാപ്തിക്ക് വേണ്ടി ദീർഘമായ തപസ്സിൽ മുഴുകിയതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു എന്നാണ് ഐതിഹ്യം. ഇടത് കൈയിൽ കമണ്ഡലുവും വലത് കൈയിൽ രുദ്രാക്ഷമാലയും ധരിച്ചാണ് ഈ ദിവസം ദേവിയെ ദർശിക്കാൻ കഴിയുന്നത്. ആദ്യ ദിവസം ശൈലപുത്രിയെ ആരാധിച്ച ശേഷം നവരാത്രിയുടെ രണ്ടാം ദിവസം ദുർഗാദേവിയുടെ രണ്ടാമത്തെ രൂപമായ ബ്രഹ്മചാരിണി ഭാവത്തെ ഭക്തർ ആരാധിക്കുന്നുവെന്ന് സാരം. ഈ രൂപത്തിലാണ് ദേവി ശിവനെ ഭർത്താവായി ലഭിക്കാൻ narada മഹർഷിയുടെ ഉപദേശപ്രകാരം ബ്രഹ്മചാരിണി രൂപം സ്വീകരിച്ച് തപസ്സിൽ ഏർപ്പെടുന്നത്. വളരെ ദീർഘകാലം മരത്തിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന കൂവളയില മാത്രമേ ആഹാരമായി ദേവി സ്വീകരിച്ചിരുന്നുള്ളൂ. ജപമാലയും കമണ്ഡലുവും കരങ്ങളിൽ പിടിച്ച് ശാന്തമായ രൂപത്തിലാണ് ദേവിയെ ഇതിൽ കാണപ്പെടുന്നത്. ഈ രൂപം വിദ്യാർത്ഥികൾക്ക് ഉത്തമ ഫലങ്ങളും ആശീർവാദങ്ങളും നൽകുമെന്ന് കരുതപ്പെടുന്നു. ബ്രഹ്മചാരിണി ദേവിയുടെ പൂജയിൽ പങ്കാളിയായാൽ കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുകയും സാങ്കേതിക ഉപകരണങ്ങൾ സമർത്ഥമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കൈവരിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ദേവി ഇല പോലും ആഹാരമായി സ്വീകരിക്കാതെ അത്യന്തം കഠിനമായ തപസ്സിൽ മുഴുകി. ഇങ്ങനെ വർഷങ്ങളോളം ഇല പോലും ഭക്ഷിക്കാതെ തപസ് ചെയ്തതിനാൽ ബ്രഹ്മചാരിണി ദേവി അപർണ എന്ന പേരിലും പ്രസിദ്ധയായി. ദേവിയുടെ തപശക്തി മൂലം മൂന്ന് ലോകങ്ങളും നടുങ്ങിയപ്പോൾ ബ്രഹ്മദേവൻ ദേവിയോട് ഉടൻ ശിവപ്രാപ്തി കൈവരുമെന്നും അതിനാൽ തപസ് അവസാനിപ്പിക്കണമെന്നും അപേക്ഷിച്ചു. ബ്രഹ്മചാരിണി സന്യാസ ജീവിതത്തിന്റെ പ്രതീകമാണ്. അതിനാൽ സാധാരണ മനുഷ്യരുടെ ആയുധമായ നെടുവടിയുമായി ദേവിയെ കാണാം. ദക്ഷയുടെ മകളായ സതി പുനർജനിച്ച് വീണ്ടും ശൈലപുത്രിയായി അവതരിക്കുമ്പോഴും ശിവനെ സ്വതന്ത്രമായി സ്നേഹിക്കുകയും ആവർത്തിച്ചുള്ള നിരാകരണങ്ങൾക്ക് ശേഷവും അവൾ തൻ്റെ ഭക്തിയെക്കുറിച്ച് ശിവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
shailaputri യുടെ അതിരുകളില്ലാത്ത ശക്തിയിൽ നിന്ന് ബ്രഹ്മചാരിണിയുടെ സമാധാനവും പക്വതയും പ്രാപിക്കുന്ന ദൈവീക രൂപമാറ്റം നമുക്ക് ഇവിടെ ദൃശ്യമാണ്. അവളെ ദേവി യോഗിനി, ദേവി തപസ്വിനി എന്നും വിളിക്കുന്നു. ശിവപ്രാപ്തിക്കായി ധ്യാനിക്കുന്ന യോഗികൾ നവരാത്രിയുടെ രണ്ടാം ദിവസം brahmacharini devi യെ ആരാധിക്കുന്നു. ഈ ദിവസം ജപിക്കേണ്ട മന്ത്രം: ദധാനാകരപത്മാഭ്യാമക്ഷമാലാകമണ്ഡലു ദേവി പ്രസീതതു മയി ബ്രഹ്മചാരിണ്യനുത്തമ. നവരാത്രിയുടെ രണ്ടാം ദിവസത്തിന്റെ പ്രാധാന്യം. brahmacharini devi ചൊവ്വയെ നിയന്ത്രിക്കുന്നതായാണ് വിശ്വസിക്കുന്നത്. ദേവിയുടെ ദിവ്യരൂപത്തിലെ താമര ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. അവർ ധരിക്കുന്ന വെളുത്ത വസ്ത്രം പരിശുദ്ധിയുടെ പ്രതീകമാണ്. ദേവിയെ ആരാധിക്കുന്നതിലൂടെ തപസ്, ത്യാഗം, സംയമനം എന്നീ സവിശേഷ ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നവരാത്രിയുടെ രണ്ടാം ദിവസത്തെ ആരാധനാരീതി. ശിവനോടൊപ്പം ഭക്തർ ബ്രഹ്മചാരിണി devi യെ ആരാധിച്ച് വ്രതമനുഷ്ഠിക്കുന്നു. കലശത്തിലേക്ക് മുല്ലപ്പൂ, അരി, ചന്ദനം എന്നിവ സമർപ്പിക്കപ്പെടുന്നു. ദേവിക്ക് പാൽ, തൈര്, തേന് എന്നിവ ഉപയോഗിച്ച് അഭിഷേകം നടത്തുന്നു. ഇതിനുശേഷം ആരതി നടത്തി മന്ത്രങ്ങൾ ജപിക്കുകയും ദേവിയുടെ പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ആദ്യം പറഞ്ഞ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ച് ഈ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ദേവി ജ്ഞാനത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും ഉറവിടമാണ്. കഠിന തപസ്സിനാൽ പ്രശസ്തിയായ brahmacharini devi ഭക്തന്മാർക്ക് ശക്തിയും ജ്ഞാനവും വിദ്യയും നൽകി അനുഗ്രഹിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. എത്ര കഠിന പരിസ്ഥിതിയിലും ദേവിയെ ഉപാസിക്കുന്നവരുടെ മനസ്സ് ചഞ്ചലപ്പെടില്ല. അതിനാൽ നമുക്കേവർക്കും നവരാത്രിയുടെ രണ്ടാം ദിവസം ദേവിയെ ഉപാസിക്കുന്നതിൽ ശ്രദ്ധിക്കാം. ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.